മഴയെ സ്നേഹിക്കുന്ന രണ്ടുപേർ അവർ കണ്ട മഴയെ വരികളായി വരകളായി കോറിയിട്ടിരിക്കുന്നു. ഇവർ കണ്ട മഴയുടെ സുഗന്ധം അറിയണമെങ്കിൽ എറണാകുളം ദർബാർ ഹാൾ ആർട്ട് ഗാലറിയിലേക്ക് നടക്കാം. ഗ്യാലറിയുടെ അകങ്ങളിലേക്ക് കടക്കുന്നവരെ സ്വീകരിക്കുന്നത് ഇരുപതോളം ചെറുകവിതകളുടെ വരികളും വരികളുടെ അരികിലെ വരകളുമാണ്. ഇളം നീലയും റോസും കടുംചുവപ്പും പച്ചയും നിറങ്ങളിൽ വരകൾ ഈ ഗ്യാലറിയുടെ ചുവരുകളിൽ വരികളെ കൂട്ടുപിടിച്ചിരിക്കുന്നത് കാണാം. ഏറെ നാളത്തെ സ്വപ്ന സാക്ഷാത്കാരമാണ് ജ്യോതിക്കും മുരളീധരനും ഈ ചിത്രകവിതാ പ്രദർശനം.
എനിക്ക് ആദ്യം തൊട്ടേ കവിതകൾ പ്രദർശിപ്പിക്കണം എന്നുണ്ടായിരുന്നു. അതായത് ഒരു പബ്ലിഷിംഗ് എന്നുള്ളതിനകത്തേക്ക് പോകുന്നതിനേക്കാളും കൂടുതൽ ഇങ്ങനെ പ്രദർശിപ്പിക്കുകയാണെങ്കിൽ കുറേ കൂടി ആളുകളിലേക്ക് എത്തുമെന്ന് എനിക്ക് തോന്നിയിരുന്നു.
ലോകത്തെമ്പാടും ടൈപ്പോഗ്രഫിയിൽ ഒരുപാട് പരീക്ഷണങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ മലയാളത്തിൽ കവിതകൾ കൂടുതൽ വായിക്കപ്പെടുക എന്നുള്ളത് ചിലപ്പോൾ ഒരു ടൈപ്പോഗ്രഫിയുടെ സാധ്യതയിൽ അത് എക്സിബിറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഒരേ സമയം ഒരു കവിത പുസ്തകം പ്രസാ മറ്റേ പബ്ലിഷ് ചെയ്യുന്നേക്കാൾ കൂടുതൽ ആൾക്കാരിൽ ഒരേ സമയം വായിച്ച് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് കിട്ടാനും അങ്ങനെ ഒരു പുതിയൊരു വായനയും മറ്റേ പുതിയൊരു കാഴ്ചയും കൊടുക്കാൻ ഞങ്ങൾ ഈ ഒരു എക്സിബിഷൻ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുണ്ട്.
മഴയെ അത്രമേൽ സ്നേഹിക്കുന്ന ഇരുവരും വരയെയും വരികളെയും കാണാനെത്തുന്നവർക്കായി ഒരു മഴ സമ്മാനം കൂടി നൽകുന്നുണ്ട്. മഴയത്ത് കോരിയെടുത്ത കുറച്ച് മഴവെള്ളം ചെറിയ കുപ്പിയിലാക്കി ആ കുപ്പികൾ കൊണ്ട് മഴ എന്ന് എഴുതിയിരിക്കുന്നു. Tess George, Indiavision, Kochi.